ഇന്ത്യൻ സിനിമയുടെ ഗാനഗന്ധർവന് ഇന്ന് 84-ാം ജന്മദിനം. യേശുദാസ് എന്നാൽ സംഗീതത്തിന്റെ മറ്റൊരു പര്യായമാണ് മലയാളികൾക്ക്. അരനൂറ്റാണ്ടിലേറെയായ സംഗീത ജീവിതത്തിൽ ഇന്ത്യയിലെ ഒട്ടുമിക്ക ഭാഷകളിലും യേശുദാസ് തന്റെ സ്വരമാധുര്യം അറിയിച്ചിട്ടുണ്ട്. പകരം വെക്കാനില്ലാത്ത തന്റെ സംഗീത ജീവിതത്തിൽ അദ്ദേഹം ഇതുവരെ നേടിയത് 8 ദേശീയ പുരസ്കാരങ്ങളാണ്. കൂടാതെ കേരള, തമിഴ്നാട്, ആന്ധ്രാപ്രദേശ്, കർണാടക, പശ്ചിമ ബംഗാൾ തുടങ്ങി സംസ്ഥാന സർക്കാരുകളുടെ മികച്ച പിന്നണി ഗായകനുള്ള പുരസ്കാരങ്ങളും. അഗസ്റ്റിൻ ജോസഫ് ഭാഗവതരുടെയും എലിസബത്തിന്റെയും 7 മക്കളിൽ രണ്ടാമനായി ഫോർട്ട് കൊച്ചിയിൽ ജനിച്ച യേശുദാസിനെ സംഗീതത്തിന്റെ വഴിയെ കൈപിടിച്ച് നടത്തിയത് അച്ഛൻ തന്നെയായിരുന്നു. അച്ഛൻ പാടിക്കൊടുത്ത പാഠങ്ങൾ മനസ്സിൽ ധ്യാനിച്ച യേശുദാസ് 1949 9-ാം വയസ്സിൽ ആദ്യത്തെ കച്ചേരി അവതരിപ്പിച്ചു. പിന്നീട് തിരുവനന്തപുരത്തെ Swathi Thirunal college of music, Tripunithura RLV Sangeetha college എന്നിവിടങ്ങളിൽ നിന്നായി സംഗീത പഠനം. എന്നാൽ ഗാനഭൂഷണം പാസ്സായ ശേഷം ആകാശവാണി നടത്തിയ ശബ്ദ പരിശോധനയിൽ പങ്കെടുത്ത യേശുദാസ് അവിടെ പരാജയപ്പെട്ട ഒരു ചരിത്രവുമുണ്ട്. സംഗീതം നിരന്തര സാധനയാക്കാൻ ഉറച്ച ഈ ഗായകൻ കർണാടക സംഗീതത്തിലെ മുടിചൂടാ മന്നനായിരുന്ന ചെമ്പൈ വൈദ്യനാഥ ഭാഗവതരുടെ കീഴിൽ ശാസ്ത്രീയ സംഗീതം അഭ്യസിച്ചു. 1974 ചെമ്പൈയുടെ മരണം വരെ ഇത് തുടർന്നു പോന്നു. സിനിമയിൽ പിന്നണി ഗായകനായ യേശുദാസ് തുടക്കമിടുന്നത് KS Antony സംവിധാനം ചെയ്ത് 1961 പുറത്തിറങ്ങിയ കാൽപ്പാടുകൾ എന്ന സിനിമയിൽ ജാതിഭേദം മതദ്വേഷം എന്ന് തുടങ്ങുന്ന ഗുരുദേവ കീർത്തനം ആലപിച്ചുകൊണ്ടാണ്. പിന്നീട് യേശുദാസിന് ഒരു തിരിഞ്ഞുനോട്ടമുണ്ടായിട്ടില്ല. ഗാനഗന്ധർവൻ എന്ന് മലയാളികൾ സ്നേഹത്തോടെ വിളിക്കുന്ന മലയാളത്തിന്റെ സ്വന്തം ദാസേട്ടൻ ഇന്ത്യൻ പിന്നണി ഗാനരംഗത്തെ തന്നെ അതുല്യനായി ഇന്നും തുടരുന്നു. 2017 രാജ്യം പത്മവിഭൂഷണും 2002 പത്മഭൂഷണും 1973 പത്മശ്രീ നൽകിയും ആദരിച്ചു. 12 സിനിമകളിൽ യേശുദാസ് അഭിനയിച്ചിട്ടുണ്ട്. 1965 കാവ്യമേള എന്ന സിനിമയിലായിരുന്നു ആദ്യം മുഖം കാണിച്ചത്. സ്വപ്നങ്ങളെ നിങ്ങൾ സ്വർഗകുമാരികളല്ലോ എന്ന ഗാനം സ്റ്റേജിൽ വന്ന് പാടുന്നവരുടെ കൂട്ടത്തിൽ യേശുദാസ് അനുപല്ലവി പാടുന്നതായാണ് സിനിമയിലുള്ളത്. ദേവരാജൻ മാസ്റ്ററുടെ ഗാനങ്ങളാണ് യേശുദാസ് ഏറ്റവും കൂടുതൽ പാടിയിട്ടുള്ളത്. ദേവരാജൻ മാസ്റ്റർ ഈണമിട്ട 654 ഗാനങ്ങൾ യേശുദാസ് ആലപിച്ചിട്ടുണ്ട്. രണ്ടാമത് രവീന്ദ്രൻ മാസ്റ്റർ സംഗീതമൊരുക്കിയ 339 ഗാനങ്ങളാണ്. ഗാനരചയിതാക്കളിൽ ശ്രീകുമാരൻ തമ്പിയുടെ സിനിമാ ഗാനങ്ങളാണ് യേശുദാസ് കൂടുതൽ പാടിയിട്ടുള്ളത്. 501 ഗാനങ്ങൾ ആലപിച്ചിട്ടുണ്ട്. വയലാറിന്റെ 445 ഗാനങ്ങൾ പാടിയിട്ടുണ്ട്. തൊട്ടു താഴെ P Bhaskaran, Kaithapram, Bichu Thirumala, Poovachal Khader, ONV, Girish Puthenchery, Yusuf Ali Kecheri എന്നിവരുടെ ഗാനങ്ങളും. സിനിമാ ഗാനങ്ങളിൽ യേശുദാസ് കൂടുതൽ പാടിയ രാഗം മോഹനമാണ്. യേശുദാസ് സംഗീതം നൽകി 49 ഗാനങ്ങൾ എത്തിയിട്ടുമുണ്ട്. കൂടുതലും വയലാറിന്റെയും ശ്രീകുമാരൻ തമ്പിയുടെയും ഗാനങ്ങളാണ്. 1982 എന്ന വർഷം 234 സിനിമാ ഗാനങ്ങളാണ് യേശുദാസ് പാടിയത്. മലയാളം കൂടാതെ Tamil, Kannada, Telugu, Hindi, Odia, Bengali, Marathi, Arabic, English, Latin, Russian തുടങ്ങിയ ഭാഷകളിലും യേശുദാസ് പാടിയിട്ടുണ്ട്.
ഏത് പ്രായത്തിലുള്ളവരെയും പിടിച്ചിരുത്തുന്ന ഗാനഗന്ധർവന്റെ ശബ്ദത്തെ സ്നേഹിക്കാത്ത മലയാളികളില്ല. പലകാലങ്ങൾ ഒരേ ഒരു ശബ്ദം. മറ്റുള്ളവരിൽ നിന്ന് യേശുദാസിനെ വ്യത്യസ്തനാക്കുന്നത് എന്താണെന്ന് ചോദിച്ചാൽ യേശുദാസ് ഒന്നേയുള്ളൂ എന്ന് മാത്രമായിരിക്കും ഉത്തരം.
വാർത്തകൾ വേഗത്തിലറിയാൻ ഞങ്ങളുടെ യൂട്യൂബ് ചാനൽ സബ്സ്ക്രൈബ് ചെയ്യൂ.